Hello, welcome back to my channel. ആദ്യം തന്നെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ പറയാണ് കേട്ടോ. ഈ കഴിഞ്ഞ 2 ദിവസം ഞങ്ങൾ എത്രത്തോളം എക്സൈറ്റഡ് ആയിരുന്നു, ഞങ്ങൾ എത്രത്തോളം സന്തോഷമായിട്ടിരുന്നു, അതുപോലെ തന്നെ നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. വീഡിയോയ്ക്ക് എന്ന സപ്പോർട്ടിനും അല്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നൊക്കെ പറഞ്ഞപ്പം വളരെ സന്തോഷമായി. നിങ്ങൾ ആ വീഡിയോയ്ക്ക് തന്ന റെസ്പോൺസിനും ഒരുപാട് നന്ദി കേട്ടോ. ഇന്ന് ശരിക്കും ഒരു thanks പറയാനുള്ള വീഡിയോ ആണ്. കുറേ പേർക്ക് എനിക്ക് വീഡിയോയിലൂടെ thanks പറയണമെന്നുണ്ട്. അവർ കാണുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എനിവേ, ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെയും ഡോൺ ചേട്ടൻ്റെ വക ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കാം എന്ന് ഞാൻ വിചാരിച്ചു. ആദ്യം തന്നെ പള്ളിയിലെ നാടുത്തറ പള്ളിയിലെ എല്ലാവർക്കും ഞങ്ങളുടെ കൂടെ നിന്ന് വികാരിയച്ഛനും കൊച്ചച്ഛനും കപ്പ്യാരേട്ടനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങൾക്കെല്ലാം റെഡിയായിട്ട് ചെയ്ത് തന്നതിന്. നമുക്ക് ഞാൻ പറഞ്ഞില്ല, നമുക്കെല്ലാം ദൈവം എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് കയ്യിലോട്ട് നീട്ടി തരില്ല. എല്ലാം ഈ പറയുന്ന പോലെ ദൈവത്തിനൊരു സമയമുണ്ട്, അപ്പോഴേ നമുക്ക് തരുള്ളൂ. ആ സമയമായപ്പോൾ നമുക്ക് തന്നു. പക്ഷെ കിട്ടാതിരുന്ന സമയത്ത് നമുക്ക് ഒബ്വിയസ്ലി നമുക്ക് സങ്കടം വരും, എന്താ നമുക്ക് തരാത്തതെന്ന് ഓർത്തിട്ട്. പക്ഷെ ഈ പറയുന്ന പോലെ നമുക്ക് വേണ്ടി അവിടെ അതിനേക്കാളും മനോഹരമായൊരു സംഭവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത് നമുക്കത് കിട്ടിയതിന് ശേഷമായിരിക്കും നമുക്കത് മനസ്സിലാവുക. അങ്ങനൊരു ഒരു സമയത്തിലൂടെയായിരുന്നു ഞങ്ങൾ കഴിഞ്ഞ ഒരാഴ്ച പോയത്. ധ്യാനത്തിന് പോയപ്പോഴും ഒക്കെ ഞങ്ങൾക്ക് ടെൻഷനായിരുന്നെങ്കിലും പിറ്റേ ദിവസം വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛൻ ഒരു കാര്യങ്ങളും ഒന്നും പറയാതെ അച്ഛൻ തന്നെ ഞങ്ങൾക്ക് വളരെ അടുത്ത ഡേറ്റ് പറയുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് കരുതുന്നത്. മോറോവർ ആ ധ്യാനത്തിന് പോയതുകൊണ്ട് ഒരുപാട് മൈൻഡ് റിലാക്സ് ആകാനും ഈ പറയുന്ന പോലെ ഹസ്ബൻഡുമായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനും, നമ്മൾ ഈ പറയുന്ന പോലെ 4 വർഷം പല കാര്യങ്ങളിൽ നിന്നും നമ്മൾ ബ്രേക്ക് എടുത്തിരുന്നൊരു സമയമാണ്. ആ സമയമൊക്കെ മാറി പിന്നെയും നമുക്ക് ഏറ്റവും ഇഷ്ടമാണ്, പക്ഷെ അത് കിട്ടുമെങ്കിലും അത് അതിൻ്റെ അടുത്തോട്ട് എത്താൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കിട്ടി. അവിടെ നമ്മൾ ധ്യാനം തീരുന്ന അന്ന് സിസ്റ്റർ പറഞ്ഞു എല്ലാവരോടും ഈ 4 ദിവസം കൊണ്ടുണ്ടായ ഒരു അനുഭവം പറയാൻ പറഞ്ഞു. ആ 4 ദിവസം കൊണ്ട് എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറയുന്നത്, എനിക്കും ഡോൺ ചേട്ടനും കളഞ്ഞു പോയ ഒരു 4 വർഷം ആ ഒരു ജോർദാനിയ ധ്യാനകേന്ദ്രത്തിൽ ഞങ്ങൾക്ക് നാലേ നാല് ദിവസം കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയത്. ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് അവിടെ വന്ന ഓരോ അച്ഛന്മാരും ഒക്കെ, അച്ഛന്മാരെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ കല്യാണത്തിന് ജോഷി അച്ഛൻ വരുമെന്ന് പറഞ്ഞെങ്കിലും അതൊരു ഭംഗിവാക്കായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചുള്ളൂ. സത്യം പറയാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാണ്. പക്ഷെ അച്ഛൻ അവിടെ വന്നു. ഞങ്ങളെ കറക്റ്റ് താലി കിട്ടുന്ന സമയത്താണ് അച്ഛൻ കയറി വന്നത്. ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമുക്കായിട്ട് ഞാൻ അച്ഛനോട് പറഞ്ഞിരുന്നു, ഇങ്ങനെയാണ് 5-6 പേരെ കൂടി പോയാൽ കാണുമെന്ന്. അച്ഛൻ കുഴപ്പമില്ലെന്ന് പറഞ്ഞെങ്കിലും നമ്മളെല്ലാവരോടും സാധാരണക്കാരോട് പറയുന്ന പോലെ തന്നെ ഞാനും ആ ലാഘവത്തോട് പറഞ്ഞു. പക്ഷെ അത് അച്ഛൻ വളരെ സിൻസിയറായിട്ട് എടുത്ത് ഞങ്ങൾക്ക് വേണ്ടി വന്നു. ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സിസ്റ്റർ ഉഷസ്സിന് ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങൾക്ക് വീട്ടിൽ പോയിട്ട് വരാൻ ഒരു ഓപ്പർച്യൂണിറ്റി തരികയും ഞങ്ങളുടെ ബേബീസിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞങ്ങൾക്കൊരു അവസരം തന്ന് ഞങ്ങൾക്ക് ആ ധ്യാനം ഫുൾഫിൽ ചെയ്യാൻ പറ്റിയത് ഉറപ്പായിട്ടും സിസ്റ്ററിൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ടൈമിംഗ് ഒന്നും ഞങ്ങൾ തെറ്റിച്ചിട്ടില്ല. രാവിലെ പോയിട്ട് രാത്രി തന്നെ വന്നുകൊണ്ടിരുന്നതും ഒക്കെ ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒട്ടും മറക്കാൻ പറ്റില്ല. ഈ ഒരു കാര്യം ഇപ്പോൾ ഇത്രയും സ്പീഡപ്പാക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്തത് ഡാഡിയാണ്. ഡാഡി ഒരു വാശിപ്പുറത്ത് ഇറങ്ങിയതാണ്, ഞാനിനി നോക്കാം എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അതിൽ പുഷ് ചെയ്ത ആള് മമ്മിയാണ്. പക്ഷെ ഡാഡിക്ക് എന്തെങ്കിലും ചെയ്യണം എന്ന് തോന്നിയാൽ അത് ചെയ്തിരിക്കും, അങ്ങനെ ഒരു ആളാണ്. ഇപ്പോൾ പാച്ചുവിൻ്റെ കാര്യത്തിലായാലും പാച്ചുവിനെ ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞിട്ട് ഡാഡി തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇനിഷ്യേറ്റീവ്. അതുപോലെ തന്നെ ഞങ്ങളുടെ കാര്യം വന്നപ്പോഴും ലാസ്റ്റ് മിനിറ്റ് ഡാഡി തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി എല്ലാത്തിനും ഓടിയത്. അപ്പം ഡാഡിക്കും സ്പെഷ്യൽ thanks പറയാണ് കേട്ടോ. മമ്മിക്കും ഡാഡിക്കും. എന്നാലും ഓടിയത് ഫുൾ ഡാഡിയാണ്. ഡാഡിനെ പറഞ്ഞ് പുഷ് ചെയ്തത് മമ്മിയുമാണ്. അപ്പം എനിവേ ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ നമ്മുടെ പരിപാടികളിലേക്ക് വരുമ്പോൾ നമ്മളെ ഫോട്ടോ എടുത്ത് സഹായിച്ച ബാധുവിനും ഏറ്റവും നന്ദി എനിക്ക് പറയാനുള്ളത് ആൻസനോടാണ് കേട്ടോ. ആൻസൺ ചേട്ടൻ, ഞാൻ പറഞ്ഞെങ്കിലും എനിക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു ആൻസൺ ചേട്ടൻ. എന്നാലും ഞാൻ ബാക്കപ്പായിട്ട് ഡിമ്പിളിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഡിമ്പിൾ എടുത്തിരുന്നേ പോലും ഇത്രയും ഫുൾ ആ ഒരു സെറിമണി കിട്ടുമെന്ന് ഞാൻ ഡിമ്പിളും പറഞ്ഞു കേട്ടോ. ആൻസൺ ചേട്ടൻ ആയതുകൊണ്ടാണ് അതെടുത്തത്. നമുക്ക് പെണ്ണുങ്ങൾക്ക് എടുക്കുമ്പോൾ ഒരു ഷെയിം വരും, ദൈവമേ അച്ഛൻ ഇനി വല്ലതും പറയുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, അങ്ങനെയൊന്നുമില്ല. ആൻസൺ അത് ഫുൾ എനിക്ക് എടുത്തു തന്നതുകൊണ്ട് നിങ്ങൾക്ക് ആ ഫുൾ സംഭവങ്ങൾ കാണാൻ പറ്റി. അപ്പോൾ ആൻസൺ ചേട്ടൻ എൻ്റെ സ്പെഷ്യൽ thanks. എൻ്റെ കൂടെ നിന്ന് എൻ്റെ വീഡിയോയ്ക്കെല്ലാം പറയുന്ന പോലെ ഡ്രസ്സിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തുന്നത് ആൻസൺ ചേട്ടനാണ്. ആദ്യം മുതൽ അവസാനം വരെ നിന്ന് ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും, അതായത് ഞങ്ങളെ എപ്പോഴും ഉഷാറാക്കിക്കൊണ്ട് അല്ലെങ്കിൽ സ്മൈലിംഗ് ആയിട്ട് വെച്ചുകൊണ്ടിരുന്നത് ആൻസൺ ചേട്ടനാണ്. അപ്പോൾ ആൻസൺ ചേട്ടന് എൻ്റെ സ്പെഷ്യൽ thanks. എനിക്കത് നിങ്ങളിൽ കാണിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൽ മെയിൻ ആൾ ആൻസൺ ചേട്ടൻ തന്നെയാണ് കേട്ടോ. പിന്നെ എൻ്റെ വീട്ടുകാർ അവർ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് വേണ്ടി 2 ദിവസം ഇവിടെ നിന്ന് എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോയി. ഇനി അടുത്ത നമ്മുടെ റിസപ്ഷൻ്റെ പരിപാടി ആകാറാകുമ്പോഴത്തേനും അവർ വരും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ കാണും. പിന്നെ പള്ളിയിലേക്ക് വന്ന പോൾസൺ പേപ്പനും വലിയ ഡാഡിക്കും ഷാജു പേപ്പനും ഒരുപാട് നന്ദി. എൻ്റെ സാക്ഷി നമ്മുടെ പോൾസൺ പേപ്പനായിരുന്നു.
ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു അത്. പറഞ്ഞ വഴിക്ക് ഒരു ഒബ്ജക്ഷനും പറയാതെ പേപ്പൻ ഓക്കെ പറയായിരുന്നു. അപ്പം പേപ്പനും അക്കിക്കും എൻ്റെ ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുകയാണ്. വലിയഡാഡിക്ക് വരാൻ പറ്റുമോ എന്ന് വലിയഡാഡിക്ക് ഉറപ്പില്ലായിരുന്നു, ജോലി സമയമായതുകൊണ്ട്. പക്ഷെ ഞങ്ങളെ എല്ലാവരെയും സർപ്രൈസ് ആക്കിക്കൊണ്ട് വലിയഡാഡിയും ആ ഒരു സദസ്സിലുണ്ടായിരുന്നു. ഷാജു പേപ്പനായാലും കടയിൽ നിന്ന് ഓടി വരികയാണ് ചെയ്തത്. എനിവേ, കുറേ പേര് ചോദിച്ചു ഡിവൈൻ്റെ റിലേറ്റീവ്സ് എന്താ ഇല്ലാത്തതെന്ന് ചോദിച്ചിട്ട്. ആകെ ഒരു 15 മിനിറ്റ് നിങ്ങൾക്ക് ആ വീഡിയോ ഫസ്റ്റ് ടു the end വരെ ഞാൻ കാണിച്ചിട്ടുണ്ട്. കറക്റ്റ് 15-ാമത്തെ മിനിറ്റിൽ അത് അവസാനിച്ചെന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ കോട്ടയത്തു നിന്ന് അവരെ കൊണ്ടുവരാന്നുള്ളത് അവർക്കും ബുദ്ധിമുട്ട്, എനിക്കും ബുദ്ധിമുട്ട്. അപ്പം എന്തായാലും ഒരു ഫങ്ഷൻ വരുമ്പോൾ അതിൻ്റെതായ രീതിയിൽ അങ്ങ് ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഞങ്ങൾ മാത്രം, ഞങ്ങൾ രജിസ്റ്റർ മാരേജിന് ആരാണോ ഉണ്ടായിരുന്നത് അവർ മാത്രം. എക്സ്ട്രാ നമുക്ക് പുറത്തുനിന്ന് സാക്ഷി പള്ളിയിലാകുമ്പോൾ നമുക്ക് അപ്പനും അമ്മയ്ക്കൊന്നും ഒപ്പിടാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ അടുത്ത ബന്ധുക്കളെ വിളിക്കേണ്ടി വന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു സംഭവമായിരുന്നു അത്. പിന്നെ മാമോദീസ നമ്മുടെ വികാരി അച്ഛനാണ് നടത്തി തന്നത്. ഇപ്പോൾ ഒരു കൊച്ചച്ഛൻ്റെ ഇത് കണ്ടിട്ട് കുറേ പേര് കൊച്ചച്ഛൻ്റെ പേരെന്താന്ന് ചോദിച്ച് കമൻസ് ഇട്ടിരുന്നു. കുറേ പേർക്ക് അറിയാമെന്ന്, അതുപോലെ ജോഷി അച്ഛനെ അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട്. കൊച്ചച്ഛൻ്റെ പേര് ഗ്ലാഡ്രിൻ എന്നാണ് പ്രൊനൗൺസ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് കുറേ പേര് പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ പള്ളിയിൽ ഇരുന്നാണ് കൊച്ചച്ഛനായിട്ട്. അച്ഛനും ഞങ്ങളെ ഏറ്റവും കൂടുതൽ പേപ്പേഴ്സിൻ്റെ കാര്യത്തിലൊക്കെ ഹെൽപ്പ് ചെയ്ത് അച്ഛനാണ്. എന്ത് വേണം ഏത് വേണം എപ്പോൾ വിളിച്ചാലും അതിനുള്ള ആൻസേഴ്സൊക്കെ തന്ന് ഞങ്ങളെ ഭയങ്കരമായിട്ട് ചീറപ്പാക്കി വെച്ചിരുന്നത് ഗ്ലാരഡൻ അച്ഛനാണ്. ഒരുപാട് നന്ദി. പിന്നെ വികാരി അച്ഛനും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കപ്പിയാരേട്ടനും ഒക്കെ എല്ലാം ഞങ്ങൾക്ക് സമയത്ത് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പിള്ളേരുടെ മാമോദീസ ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് അതിലൊരുപാട് നന്ദിയുണ്ട്. അതിൻ്റെ എല്ലാ ക്രെഡിറ്റും ഡെൽമ ചേച്ചിക്കാണ്. ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഞങ്ങൾക്കത് ചെയ്തത്. നിങ്ങൾക്കറിയാം, ഞങ്ങൾ നേരത്തെ പോയി അളവെല്ലാം എടുത്തു വെച്ചിരുന്നെങ്കിലും പരിപാടിയുടെ ഡേറ്റ് കൺഫേം ആവാത്തതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയുണ്ടല്ലോ, എല്ലാം സെറ്റ് ചെയ്തതാണ് നമ്മൾ. പക്ഷെ സാഹചര്യങ്ങൾ സമ്മതിച്ചില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടിപിടിന്നായതുകൊണ്ട് പക്ഷേ ഡെൽമ ചേച്ചി വളരെ ഭംഗിയിൽ എനിക്കത് ചെയ്തു തന്നു. ഞങ്ങൾ ഒറ്റ നോട്ടത്തിൽ ആ ഡ്രസ്സ് കാണാൻ പോയപ്പം ബെഡിൽ ചേച്ചി വിരിച്ചിട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വന്നു ആ ഡ്രസ്സ് കണ്ടപ്പോൾ. എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഇപ്പം ഈവൻ കല്യാണത്തിനാണെങ്കിലും എനിക്ക് കരച്ചിൽ വന്നു. മാമോദീസ കുറേ പേര് പറഞ്ഞു കേട്ടോ, ഇവനെ കാണുമ്പോൾ അറിയണ്ട ഇവൻ കരയാൻ നിൽക്കുകയാണ് അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അത് പുറത്ത് വരാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രമിച്ചു. എന്താ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച സംഭവം നമ്മുടെ കൺമുന്നിൽ കണ്ടപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷിച്ചു. പിന്നെ കുറേ പേര് ചോദിച്ചിരുന്നു കല്യാണത്തിന് എന്താ നെറ്റ് വെക്കാത്തതെന്ന് ചോദിച്ചിട്ട്. ഇതിങ്ങനൊരു കല്യാണം ആയതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒരുങ്ങി വരാം, നെറ്റൊന്നും നിർബന്ധമില്ല. അത് ഇനി ഞാൻ നെറ്റൊക്കെ വെച്ചിട്ട് വന്നാൽ അത് കുറച്ചും കൂടെ ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യും. പക്ഷെ അതിന് പകരമാണ് മുന്താണി നമ്മൾ ഉപയോഗിച്ചത്. പിന്നെ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കല്യാണത്തിന് ഒരുങ്ങി ഇറങ്ങണം എന്നുള്ളത്. അതെനിക്ക് സാധിച്ചിട്ടില്ലായിരുന്നു. രജിസ്റ്റർ മാരേജിനായാലും ഞാൻ സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്ത് സാരി ഉടുത്ത് ഇറങ്ങുമായിരുന്നു.
പക്ഷേ ഈ ഒരു സംഭവത്തിന് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു, അത് ആരെതിർത്താലും അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കി എനിക്കത് ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷെ കൂടെ നിൽക്കുന്നവർ സപ്പോർട്ടീവ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ആരുടെയും എതിർപ്പ് സ്വീകരിക്കേണ്ടി വന്നില്ല. എല്ലാവരും വളരെ സപ്പോർട്ടീവായിട്ട് എനിക്കത് എൻ്റെ ഇഷ്ടമുള്ള രീതിയിൽ എനിക്കത് കംപ്ലീറ്റ് ആക്കി തന്നത് ടിനു ആണ്. ടീൻസ് മേക്ക് ഓവറിനും എൻ്റെ ഒരുപാട് നന്ദിയുണ്ട്. അതിന് മുമ്പുള്ള ഫേഷ്യലും കാര്യങ്ങളും ഒക്കെ എനിക്ക് എൻ്റെ സ്കിന്നിന് ഒരുപാട് യൂസ്ഫുൾ ആയിരുന്നു. അപ്പം ടിനുവിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എനിക്ക് എല്ലാവർക്കും ലുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ടിനുവിൻ്റെ ചാനലിൽ മേക്ക് ഓവർ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി വീഡിയോ. പിന്നെ ബ്ലൗസ് ഒരു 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 എനിക്ക് സാരിയേക്കാളും സാരിയാണ് ഇഷ്ടമായതെങ്കിലും തയ്ച്ച് വന്നപ്പോൾ ബ്ലൗസിൻ്റെ കനത്ത ഫാനായി അംബികാനൊക്കെ വെച്ചിട്ട് എനിക്ക് സംശയം ഉണ്ടായിരുന്നു അത് എത്രത്തോളം എനിക്ക് സൂട്ടാവുന്നുള്ളൂ. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. അപ്പോൾ അതെനിക്ക് DESIGNATURE COUTURE ആണ് എനിക്കിത് ചെയ്തതെന്ന്. പ്രൊണൗൺസിയേഷൻ തെറ്റായിരിക്കും, എന്നാലും പേജും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു കാണും. അപ്പോൾ അവൾക്ക് എൻ്റെ സ്പെഷ്യൽ thanks. Don ചേട്ടൻ്റെ ജുബയായാലും വളരെ ഭംഗിയിൽ വന്നിട്ടുണ്ടായിരുന്നു. കുറേ പേര് ഈ പറഞ്ഞ പോലെ മന്ത്രകോടി എന്താ കൊടുക്കാത്തതെന്ന് ചോദിച്ചു. മന്ത്രകോടി നമ്മൾ നമ്മുടെ റിസപ്ഷനാണ് കേട്ടോ കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, ഒട്ടും ഒന്നും നമ്മൾ പ്ലാൻ ചെയ്ത പോലെ അല്ല സംഭവിച്ചത്. നമ്മൾ ഈ സാരി, കല്യാണ സാരി റിസപ്ഷൻ കൊടുക്കാനാണ് വെച്ചിരുന്നത് എന്ന് പറഞ്ഞല്ലോ. പക്ഷെ എല്ലാം നല്ല ഒരു കോർഡിനേഷനിൽ തന്നെ പോയി. പിന്നെ ഈ ദിവസങ്ങളിൽ ഫ്രം the beginning ധ്യാനം തൊട്ട് എന്നെ ഹെൽപ്പ് ചെയ്തത് ഡിമ്പിളാണ്. പിള്ളേരെ നോക്കാനും അമ്മ അവിടെ ഉണ്ടായിരുന്നെങ്കിലും എല്ലാം കൃത്യത്തിന് ചെയ്തു കൊടുത്ത് അമ്മേനെ നോക്കിയും ഒക്കെ ഡിമ്പിൾ എന്നെ ഹെൽപ്പ് ചെയ്തു. ഇന്നായാലും പള്ളിയിൽ പോയപ്പം ഡിമ്പിളാണ് തോമൂനെയും ചാക്കോച്ചനെയും ഒക്കെ റെഡിയാക്കിയത്. നമുക്ക് ഇന്നലെ കല്യാണം ആയതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ പള്ളിയിൽ പോയി കുർബാന കണ്ട് കുർബാന സ്വീകരിക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ടായിരുന്നു. അത് വളരെ ഭംഗിയായിട്ട് അതും ചെയ്യാൻ പറ്റി. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷമാണ്, ഉള്ളിൻ്റെ ഉള്ളിൽ അതിലേറെ കരച്ചിലാണ് എനിക്ക് വന്നത്. കാരണം എന്തോരം അതൊരു സംഭവത്തിനായിട്ട് കാത്തിരുന്നു എന്നുള്ളത് എനിക്കും ഡോൺ ചേട്ടനും അറിയാം. ചിലപ്പം ചിലർ നമ്മളോട് പറയും നിങ്ങൾക്കതൊരു ആവശ്യമില്ല, നിങ്ങൾക്ക് അവരെന്തെങ്കിലും പറയുമ്പോൾ സങ്കടമാവുകയാണ്. ഒബ്വിയസ്ലി ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് സങ്കടം വരും. പക്ഷെ ആരെക്കാളും കൂടുതൽ ഞങ്ങളത് ആഗ്രഹിച്ചിരുന്നു പള്ളിയിലെ കല്യാണം. ഡോൺ ചേട്ടനും ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു സൈഡിൽ നിന്നായിരുന്നു ഡോൺ ചേട്ടനും ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഡോൺ ചേട്ടനും എനിക്കും ഒരുപാട് സങ്കടങ്ങളുണ്ടായിരുന്നെങ്കിലും ഞങ്ങളതൊരിക്കലും പുറത്ത് കാണിച്ച് അത് ബാക്കിയുള്ളവരെ അഫക്റ്റ് ചെയ്യുക, ആരെന്ത് പറഞ്ഞാലും ഞങ്ങളെ കുറ്റം പറഞ്ഞാലും ഞങ്ങളത് ശരി ഞങ്ങളെ ഇതുകൊണ്ടാണ് ഞങ്ങളെ കെയർലെസ് ആയിട്ട് വിട്ടിരുന്നതെന്നുള്ളത് ഞങ്ങളങ്ങനെയാണ് എല്ലാവരുടെ മുന്നിലും നിന്നിരുന്നത്. പക്ഷേ ഞങ്ങൾക്കത് എത്രത്തോളം ആവശ്യമായിരുന്നു എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ. നമ്മുടെ ആവശ്യം അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹം അത് നമ്മൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം ഡോൺ ചേട്ടനും ഭയങ്കര സന്തോഷമായിരുന്നു, എനിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. മാമോദീസ നമ്മൾ എങ്ങനെയൊക്കെയോ കംപ്ലീറ്റ് ആക്കി. പിള്ളേർ ഈ പറഞ്ഞ പോലെ ഒന്നുമല്ലാത്തൊരു സമയമായതുകൊണ്ട് അവർ ഭയങ്കര ക്രാങ്കി ആയിരുന്നു, ഉറങ്ങാനും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ചതിൻ്റെ ദേഷ്യവും ഒക്കെ ആയിരുന്നു. പക്ഷെ വളരെ നല്ല രീതിയിലത് വളരെ എന്താ പറയുക സൗമ്യമായ രീതിയിൽ നമ്മുടെ ചാക്കോ അച്ഛൻ അത് വളരെ നമ്മുടെ അച്ഛൻ്റെ പേരും ചാക്കോ എന്നാണ് കേട്ടോ. അതൊക്കെ ഭയങ്കര ഒരു കോയിൻസിഡൻസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ കുറേ പേരുടെ സംശയമായിരുന്നു ആദ്യത്തെ കുട്ടീനെ നാത്തൂനാണ് മുക്കാറ് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ. നമ്മുടെ വീട്ടിൽ 2 പിള്ളേരുള്ളൂ, നമ്മളെല്ലാം വിചിത്രമായ സംഭവങ്ങളായതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തു. ആദ്യത്തെ കുട്ടീനെ ഇവിടുത്തെ ഡാഡിയും മമ്മിയും മുക്കുന്നു, രണ്ടാമത്തെ കുട്ടീനെ എൻ്റെ അപ്പനും അമ്മയും മുക്കുന്നു എന്നുള്ളത് നമ്മൾ പ്ലാൻ ചെയ്ത് ആർക്കാർക്കും വിഷമില്ലാത്ത രീതിയിൽ നമ്മൾ ചെയ്തത്. അതും വളരെ നന്നായിട്ട് പോയി. പിന്നെന്താണ്, സാരി, ഇന്നത്തെ സാരി എല്ലാവർക്കും, അതായത് മാമോദിസയുടെ സാരി എല്ലാവർക്കും ഇഷ്ടമായെന്ന് പറഞ്ഞു. എനിക്കതിലെ സാരിയുടെ വർക്കും, അതായത് ബ്ലൗസിൽ ഹാൻഡ് വർക്ക് അവൾ ചെയ്തിട്ടുണ്ടായിരുന്നു, സെയിം കളറിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനും ഒരുപാട് നന്ദി. ലാസ്റ്റ് മിനിറ്റാണ് മന്ത്രകോടി കൊട്ട സെറ്റായത്. അതും ടിനു വഴിയാണ് എനിക്ക് സെറ്റായി കിട്ടിയത്. നമ്മുടെ പുത്തമ്പള്ളിയുടെ തൊട്ടടുത്തുള്ള ഷബ വെഡ്ഡിങ് ആർട്ടിക്കിൾസ് എന്ന് പറഞ്ഞിട്ട് ഞാനത് റിട്ടേൺ ചെയ്യാൻ പോയപ്പം കണ്ടിരുന്നു. അടിപൊളി കടയാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കൊട്ടകൾ നിങ്ങളുടെ റേറ്റിന് നിങ്ങളുടെ ബഡ്ജറ്റിന് കിട്ടും. മാലകൾ പല കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം അതും ഒരു സംഭവമാണ്. നിങ്ങളതെനിക്ക് കാണിക്കാൻ പറ്റിയില്ല, പക്ഷെ വളരെ നല്ല സംഭവമായിട്ടും തടിയുടെ ബോക്സിനൊക്കെ 2500 രൂപയെ അവിടെ വരുന്നുള്ളൂ. സ്വന്തമായിട്ട് വാങ്ങിച്ചിട്ട് പോകുന്നവരുണ്ട്. അവിടെ ശരിക്കും ഹോൾസെയിൽ ബിസിനസ്സാണ്. ഞാനവരോട് പറഞ്ഞു എല്ലാവർക്കും റെന്റലും കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ താല്പര്യം, അപ്പോൾ അവരതിലേക്ക് കടക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബൊക്കെ ആയാലും പല കളേഴ്സിൽ അവൈലബിൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇത്രയൊക്കെയാണ്. ഇനിയിപ്പോൾ കമ്മിങ് ഡേയ്സിൽ ഇവൻറ്റ്സും കാര്യങ്ങളും ഒക്കെ കാണും. അപ്പോൾ ഇത്രയും പേരെ ആരെങ്കിലും വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് സോറി പറയുകയാണ്. എനിക്ക് എന്ത് പറയണം എന്നറിയാത്തൊരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ ഇങ്ങനൊരു ഞാൻ വീഡിയോ എടുത്തിട്ടില്ലെങ്കിൽ അത് നിങ്ങളോട് ഞാൻ ചെയ്യുന്ന ഒരു ക്രൂവലായിരിക്കുമെന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ ഇതൊന്നും അല്ല പ്രതീക്ഷിച്ച ഈ 2 ദിവസം ഞാനും ഡോൺ ചേട്ടനും സദാസമയം യൂട്യൂബ് നോക്കിക്കൊണ്ടിരിക്കും, എൻ്റെ ദൈവം എന്ത് ന്യൂസാണാവോ വന്നിരിക്കുക എന്നുള്ളത്. പക്ഷേ വളരെ നല്ല രീതിയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ വളരെ നല്ല രീതിയിലാണ് അവർ ന്യൂസ് പ്രസൻറ്റ് ചെയ്തതും ഒക്കെ. അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല പേഴ്സണലി. ഡോൺ ചേട്ടനും വലിയ ഡോൺ ചേട്ടനാണ് കൂടുതലും ന്യൂസ് കാണുമ്പോൾ സങ്കടം വരിക എന്നുള്ളത്, അല്ലെങ്കിൽ ഇറിറ്റേറ്റഡ് ആവുക എന്നുള്ളൊരു സെഗ്മെൻറ്റിലേക്ക് പോവുക. പക്ഷെ ഡോൺ ചേട്ടൻ ഈ പ്രാവശ്യം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഏറ്റവും സന്തോഷിച്ചത് നമ്മുടെ ബാദുവാണ് കേട്ടോ. ബാദു നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തൊരു ഫോട്ടോ ആണ് ആദ്യം വന്നത്, ബാദുവിൻ്റെ ചിരിക്കുന്ന ഫോട്ടോ ആയിട്ട്. ബാദുവിൻ്റെ കല്യാണം ഇപ്പം റീസെൻ്റ്ലി നടന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവൻ ഹണിമൂണൊക്കെ കഴിഞ്ഞിട്ട് നേരിട്ട് വരുന്നത് നമ്മുടെ കല്യാണത്തിനാണ് കേട്ടോ. അവനൊരു സംശയം, ആദ്യം നമ്മൾ വിളിച്ചു കല്യാണം ചേട്ടൻ്റെ കല്യാണ ഫോട്ടോ ഞാനല്ലേ എടുത്തു തന്നെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ പിന്നെ പറഞ്ഞപ്പോൾ അവന് കാര്യം മനസ്സിലായി. അങ്ങനെയൊക്കെ സംഭവങ്ങൾ. പിന്നെയും നമ്മുടെ റിസപ്ഷനാണ് വരിക. അത് നമ്മുടെ ഹോൾ ഫാമിലി കാണും, രണ്ട് പേരുടെ കൂട്ടരുടെ സൈഡിൽ നിന്നും കാണും. പിന്നെന്താണ്, ഇത്രയൊക്കെ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഞാൻ ബാപ്റ്റിസം ഡ്രസ്സിനെ കുറിച്ച് പറഞ്ഞു. ബ്ലൗസ്, സാരിയൊക്കെ നമ്മുടെ ഓൺ പ്രൊഡക്റ്റ്സാണ്. മന്ത്രകോടി മാത്രമേ ഉള്ളൂ. കുറേ പേര് ചോദിച്ചു നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ബിസിനസ് ഉള്ളപ്പോൾ എന്തുകൊണ്ടാണ് അതിന് മന്ത്രകോടിനെ കുറിച്ച് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. അത് നമുക്ക് ലൈഫ് ലോങ് വേണ്ട ഒരു സംഭവമാണ്. പിന്നെ കുറച്ച് സ്റ്റിഫായിട്ട് നിൽക്കണം, ഒഴുകി നിൽക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ വേറെ എടുത്തത്. ഡോൺ ചേട്ടൻ്റെ ഒട്ടുമിക്ക കോസ്റ്റ്യൂംസ് നമുക്ക് കല്യാണിയിൽ നിന്നാണ് കിട്ടിയത്. പിള്ളേരുടെ പിന്നെ ഞങ്ങൾക്കൊന്നും അറിയേണ്ടി വന്നില്ല. ഡെൽമ ചേച്ചി വളരെ ഭംഗിയായിട്ട് അതൊക്കെ ചെയ്തു തന്നു. അപ്പോൾ ഡെൽമ ചേച്ചിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം. അതുപോലെ ബ്ലൗസിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ സാരി ഒബ്വിയസ്ലി നമ്മുടെയാണ്. പിന്നെ ഓർണമെൻറ്റ്സും നമ്മുടെ ഡ്രീം കളക്ഷൻസിൻ്റെ ആയിരുന്നു കേട്ടോ. എനിക്ക് യുണീക്കായിട്ട് നിൽക്കണം, അല്ലെങ്കിൽ പക്ക ബ്രൈഡായിട്ട് നിൽക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ വളരെ മിനിമൽ മേക്കപ്പോട് കൂടി ആയിരിക്കണം എന്നൊരു നിർബന്ധം ഞാൻ ടിന്നുവിനോട് ആദ്യമേ പറഞ്ഞിരുന്നു. പിന്നെ നമ്മുടെ ഇൻവിറ്റേഷൻ കാർഡ്സ് എല്ലാം അടിച്ചത് നമ്മുടെ ലിജോ ചേട്ടനാണ്. ലിജോ ചേട്ടന് ഒരുപാട് നന്ദി സമയമെടുത്തിട്ട് ചെയ്തതിന്. ആദ്യം ഞാൻ ചെയ്ത കാർഡ് ഇതല്ലായിരുന്നു. എൻ്റെ ഡ്രീമിലൊരു ഇൻവിറ്റേഷൻ കാർഡ് ഉണ്ടായിരുന്നു ആഫ്റ്റർ വെഡിങ് വന്നത്. അതായത് തോമും ചാക്കോച്ചനും അവരുടെ അപ്പയുടെയും അമ്മയുടെയും കല്യാണത്തിന് ക്ഷണിക്കുന്ന രീതിയിലായിരുന്നു. പക്ഷെ അത് ആർക്കും അത്ര ഇഷ്ടമായില്ല. എന്താന്ന് വെച്ചാൽ അത് എന്തെങ്കിലും മോശമായിട്ട് എടുക്കുമോ ആൾക്കാരെന്നുള്ളൊരു ചിന്ത വന്നപ്പം നമ്മളത് ഡ്രോപ്പ് ചെയ്തു. പക്ഷെ എൻ്റെ ഒരു ഞാനൊരു സുപ്രഭാതത്തിൽ എൻ്റെ നോട്ട്ബുക്കിൽ കുറിച്ചെടുത്തൊരു ഇൻവിറ്റേഷനാണ് കേട്ടോ അത്. ഞാൻ പറ്റിയാൽ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. ഒരിക്കലും നിങ്ങൾ തെറ്റായ രീതിയിൽ എടുക്കരുത്. ഞങ്ങളത് മനസ്സിൽ ആഗ്രഹിച്ചൊരു സംഭവമാണ്. പിന്നെ പറഞ്ഞു തന്നപ്പോൾ മനസ്സിലായി അത് ചിലപ്പം പല ആൾക്കാരും പല രീതിയിലും എടുക്കും. അതായത് എൻ്റെ അപ്പൻ്റെ അമ്മയുടെ കല്യാണത്തിന് നിങ്ങളെ ക്ഷണിച്ചു കൊള്ളുന്നു, അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥനയിൽ ഓർക്കുക എന്നുള്ളത് എനിക്കെന്തോ ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ എനിക്ക് തോന്നിയിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ്. ഞാൻ പറ്റിയാൽ നിങ്ങളെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാം, എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ പറയും. അത് ഇനി നെഗറ്റീവായിട്ട് എടുക്കരുത്. എൻ്റെ പെന്ന് താഴെ പോയി, എസ് പെൻ താഴെ പോയി. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ ലിജോ ചേട്ടനും സ്പെഷ്യൽ thanks പറയുകയാണ്. ബാദു, അങ്ങനെ കുറച്ച് പേരുണ്ട്. പിന്നെ ഈ ദിവസങ്ങളിലൊക്കെ പിള്ളേരെ മമ്മിയും ഡാഡിയും ഒക്കെ സഹിക്കുകയായിരുന്നു കേട്ടോ. കാരണം അച്ഛൻ, അമ്മ, ഡാഡി, മമ്മി, ഡിമ്പിൾ ഒക്കെ പിള്ളേരെ മാറി മാറി. ശരിക്കും 24-ാം തീയതി തൊട്ട് ഇവിടെ ഒരു മേളം തന്നെയായിരുന്നു ഞങ്ങൾ ധ്യാനത്തിന് പോയപ്പോൾ തൊട്ട്. പക്ഷെ നമ്മൾക്കിത് പോയേ പറ്റുള്ളൂ. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാലേ ഈ ഒരു സംഭവം നടക്കുകയുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് മമ്മിക്ക് വയ്യാണ്ടായി. ഈ സത്യം പറഞ്ഞാൽ ഇപ്പം ചാക്കോച്ചന് വയ്യ, നല്ല ചുമയാണ് മമ്മിക്കും ചാക്കോച്ചനും. ഒട്ടും കുറവില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നാളെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോകണം. ഡോൺ ചേട്ടൻ ഇന്ന് രാത്രി ബാംഗ്ലൂർക്ക് പോയേക്കാണ് വണ്ടി എടുക്കാനായിട്ട്. ഞങ്ങൾ ധ്യാനത്തിന് പോയ സമയത്ത് വന്ന് ബാംഗ്ലൂരിലിരിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ അവർ പാർട്ട്നേഴ്സ് എല്ലാവരും കൂടെ, എല്ലാവരും അല്ല, അവർ 2-3 പേരും കൂടെ കൂടിയിട്ട് പോയേക്കാണ്. നാളെയോ മറ്റന്നാളോ എത്തുന്നതായിരിക്കും.
ഭയങ്കര മൈൻഡ് റിലാക്സ്ഡ് ആയിട്ട് പോവാണ്. ഇനിയിപ്പോൾ തിരിച്ചു വന്നിട്ട് ഇനിയും നമുക്ക് കാര്യങ്ങളുണ്ട് കേട്ടോ, ഷോപ്പിങ്ങും കാര്യങ്ങളും ഇനിയും ബാക്കിയുണ്ട് പരിപാടിക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഇനി ആ ദിവസത്തിനായിട്ടുള്ള കാത്തിരിപ്പാണ്, ആ ഒരു ബിഗ് ഡേക്ക് വേണ്ടി. അതും ഞങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവമാണ്. ഈ പറയുന്ന പോലെ റിസപ്ഷൻ നടത്തുക, വെഡ്ഡിങ് റിസപ്ഷൻ, ബാപ്റ്റിസം ഒക്കെ ആയിട്ട് എല്ലാം കൂടെ ഒരു കുടക്കീഴിലാണ് നടത്തുന്നത്. നമ്മുടെ ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കളെ മാത്രം വിളിച്ചിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിനും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ വേണം. വരുന്ന ദിവസങ്ങളിൽ പറ്റുന്ന പോലെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ ജോഷിയച്ഛൻ്റെ ഡീറ്റെയിൽസ് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ അധികം വൈകാതെ ജോഷിയച്ഛൻ്റെ മക്കളുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഞാൻ ജോഷിയച്ഛൻ്റെ വീടും ജോഷിയച്ഛൻ്റെ മക്കളെയും ഒക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ തരുന്ന ഓരോ ഹെൽപ്പും അവർക്ക് ഭയങ്കര സന്തോഷവും അതിലൊരു അവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിനുള്ള ഒരു മാർഗവും ആയിരിക്കും. അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ thank you so much for the support. പ്രാർത്ഥനയും ഒക്കെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്രയും നല്ല രീതിക്ക് ആ രണ്ട് ഫങ്ഷനും ഭംഗിയിൽ അവസാനിച്ചത്. ഇതുപോലെ തന്നെ മുന്നോട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വേറെ ഒന്നുമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. മറന്നു പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ആരുടെയും കാര്യങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം. ആ ഒരു വെപ്രാളത്തിൻ്റെയും എക്സൈറ്റ്മെൻറ്റിൻ്റെയും മുമ്പിൽ മറന്നു പോകുന്നതാണ് കേട്ടോ. Thank you so much.